അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പോൾ ഒരുപാട് ആയിക്കണ് ഞാൻ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ആൾ കമൻറ്റ് എഴുതി ചോദിച്ചിരുന്നു, എന്താ വീഡിയോ ഇടാത്ത, വീഡിയോ എന്താ നിർത്തി വെച്ചോന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പം ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു, സാലൂന് സുഖമില്ല. അപ്പം അത് കണ്ടോലും കാണാത്തോലൊക്കെ ഉണ്ടാവും. ഇന്നലെ അടക്കം നമുക്ക് കമൻറ്റ് വന്നിരുന്നു കേട്ടോ, അതെന്താ താത്ത വീഡിയോ ഇടാത്തത് എന്ന് ചോദിച്ചിങ്ങാണ്ട്. അതുപോലെ അറിയുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാർ വാട്സപ്പിലൂടെ ചോദിച്ചിരുന്നു. അപ്പോൾ എനിക്കതൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഒരാൾ നമ്മളെ സുഖവിവരം അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സമാധാനമാണല്ലോ, ഒന്ന് സമാധാനപ്പെടുത്തുമ്പോൾ. അപ്പം നമ്മൾ വീഡിയോ കാണുന്നോലും ഒരുപാട് ആൾ കമൻറ്റ് എഴുതിയിരുന്നു. അപ്പോൾ ഷാലുവിൻ്റെ അസുഖമൊക്കെ ഞാൻ പിന്നെ പറഞ്ഞ് തരാം കേട്ടോ, വീഡിയോൻ്റെ പകുതി എത്തട്ടെ. അപ്പം ഇങ്ങനെയുള്ള ദിവസങ്ങളൊന്നും നമുക്ക് എത്ര ആയാലും പണിയെടുത്താലും ഇങ്ങോട്ട് നീങ്ങൂല. അപ്പം ഞാൻ നേരം വെളുക്കുമ്പോൾ തന്നെ അതാ ലേസം അരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, ഓട്ടട ചുടണച്ചിട്ട് നല്ലപോലെ ഉണ്ടാക്കി നമുക്ക് കറിയൊക്കെ വെക്കാമല്ലോ എന്നൊക്കെ കരുതിങ്ങാണ്ടിരുന്നു. അപ്പം ഞാൻ ആസ്പത്രിക്ക് പോകാനുള്ള ഒരുക്കങ്ങളാണ്ടോ. ഇതൊക്കെ കുറച്ച് മുന്നേ എടുത്തേച്ച വീഡിയോ ആണ്. ഇങ്ങനെയൊന്നും ആയിത്തീരും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം ഏതായാലും വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിക്കണു. ഇപ്പം മനസ്സിനില്ല അൽഹംദുലില്ലാ റാഹത്താണ്. അപ്പം ആ വീഡിയോ ഒക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യാണ്. അപ്പം രാവിലെ താ ഞാൻ ഓട്ടട ചുട്ടാൻ വേണ്ടി കണ്ട് മാവൊക്കെ അവിടെ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ഷാലൂനാണെങ്കിൽ ഒന്നും വേണ്ട കേട്ടോ, പനിച്ചാൽ പറയേണ്ട ഒരു ആവശ്യമില്ല. അപ്പം ഞാൻ ഓനിക്ക് എന്താ ഓട്ടടയാണ് കടി എന്ന് പറഞ്ഞപ്പോൾ ഓനിക്ക് തേങ്ങാപ്പാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു മുറി തേങ്ങ എടുത്തങ്ങാണ്ട് അരി അരക്കണേൽ കൂട്ടും ചെയ്തു. ഒരു മുറിയുടെ പാലെടുത്തങ്ങാണ്ട് ഇങ്ങനെ അരിച്ച് ഇപ്പം സീലയിൽ ഇങ്ങോട്ട് പിഴിഞ്ഞ് വെച്ചിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പണി നോക്കുകയാണ്, കാരണം പനി നല്ല ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ശരിയാക്കി വെച്ച് മാവ് കലക്കി ഞാൻ തോനെ നേരമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ല, പത്ത് മിനിറ്റായിട്ട് വെച്ചിക്കണു. കാരണം എന്താ ചെയ്ത് കലക്കിയിട്ട് ഞാനൊന്ന് മുറ്റടിച്ച് വരാൻ പോയി, വേറെ ഒരു പണിയും ചെയ്തിട്ടില്ല. മുറ്റത്ത് നിറച്ച് ചപ്പായിരുന്നു, ഈ പ്ലാവിൻ്റെ അങ്ങോട്ട് വീണിട്ട് മഴയും കാറ്റും നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്നുകൊണ്ട് കോരിയിടാൻ പോയിട്ട് ആസ്പത്രിക്ക് പോവല്ലേ, എന്നാൽ അതാണ് കഴിഞ്ഞോട്ടെ വെച്ചിട്ട് അങ്ങനെ മാവിൽ ലേശം വെള്ളമൊക്കെ കൂടിയിട്ടുണ്ട്. പിന്നെ ഞാൻ പൊടിയൊന്നും പാരാനൊന്നും നിന്നിട്ടില്ല. ഞാൻ ഈ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലാണ് ഈ ഓരോ ഓട്ടട ചുട്ടെടുക്കണത്. പത്തിരി ചട്ടി ആകുമ്പോൾ ഒന്നും പാടെ അങ്ങോട്ട് ഉഷാറായി കിട്ടും. ഇതിൽ നമ്മൾ എത്ര കുറുക്കണ്ടെങ്കിൽ പാരുമ്പോൾ ഇങ്ങോട്ട് ഒലിച്ചിറങ്ങുമല്ലോ. അതിനു വേണ്ടി നമ്മൾ മൺചട്ടി ആകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ആദ്യം പാർന്നത് വലിയതായിട്ടൊന്നും ഇങ്ങോട്ട് ശരിയായി കിട്ടിയില്ല. നമ്മൾ ഈ ഓട്ടട പാരുമ്പോൾ എന്ത് വേണം, ചട്ടി നല്ലോണം ചൂട് വേണം. എന്നിട്ട് പാരുമ്പോഴാണ് ബബിൾസും കാര്യങ്ങളൊക്കെ നല്ലപോലെ ആയി വരുമ്പോൾ തീ നല്ലോണം ഒന്നുകൊണ്ട് കുറച്ച് വെച്ചിട്ട് നമ്മളൊന്നാണ് മൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് ശരിയായി കിട്ടുകയും ചെയ്യും. പിന്നെ ഇത് ഉണ്ടാക്കിയതിൻ്റെ ശേഷം ലേശം ചോറാണ് വെച്ചേക്കാണ്ടോ. പൈച്ച് ചെറിയളിച്ച് വരുമ്പോൾ എന്താ വെച്ചാൽ ലേശം ചോറും അതിക്കൊരു ചമ്മന്തി എന്തെങ്കിലും കൂട്ടിങ്ങാണ്ട് നമുക്ക് ചോറ് തിന്നാലോ എന്ന് കരുതിങ്ങാണ്ടാണ് അങ്ങനെ ചെയ്യണത്. പിന്നെ ഇതിൽ മാവ് ഉണ്ടാക്കണതൊന്നും ഞാൻ വിശദമായി പറഞ്ഞിട്ടില്ല കേട്ടോ. നല്ല രസമാണ് ഈ ഓട്ടട, മൺചട്ടിയിലാണ് നല്ലത്. പക്ഷേ മൺചട്ടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു ചട്ടിയിൽ ചുട്ടെടുക്കണത്.
അങ്ങനെ കണ്ടില്ല നിങ്ങൾ, നല്ല ബബിൾസും കാര്യങ്ങളൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. അങ്ങനെ അത് ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. അവസാനമായിട്ട് ഞങ്ങൾക്കിത് കാണിച്ചു തന്നിട്ട് എല്ലാ പണിയും കഴിഞ്ഞതിൻ്റെ ശേഷം ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടില്ല, എന്നാൽ എടുക്കാതെ ഇരുന്നിട്ടില്ല എന്ന് പറഞ്ഞ മാതിരിയാണ്. പിന്നെ അതാ ഞാൻ ലേശം ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കറി ലേശം ഉണ്ടായിരുന്നു, അത് ഇതാ ചൂടാക്കിങ്ങാണ്ട് വെച്ചിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരത്ത് ഞാൻ എനിക്ക് ചപ്പാത്തി തിന്നാൻ വേണ്ടിങ്ങാണ്ട് ലേശം ചെറുപയറിൻ്റെ കറി ഉണ്ടാക്കിയതായിരുന്നു. എന്നാൽ രാവിലേക്കൊക്കെ അത് കൂട്ടും ചെയ്യാലോ എന്ന് കരുതിങ്ങാണ്ടാണ്. ഷാലുവിന് കടക്കോളൊന്നും ഒരു ദണ്ണും ഉണ്ടായിരുന്നില്ല കേട്ടോ. നേരം വെളുത്ത് നീച്ചപ്പോഴാണ് ഓനിക്ക് മേനും കജ്ജും വേദനയും എല്ലാതും പാടെ കണ്ടത്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ആസ്പത്രിക്ക് കൊണ്ടുപോകാൻ ഒരുക്കുമായിരുന്നു. അങ്ങനെ ദാ നമ്മളെ ഓട്ടടയൊക്കെ ഇവിടെ ചുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതാ ചായയൊക്കെ പാർന്ന് അങ്ങോട്ട് കൊലായ്മക്ക് കൊണ്ടേക്കാനുള്ള പുറപ്പാടാണ്. അപ്പോൾ ചെറുപയർ കറി ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. ഒപ്പി കൂട്ടാണെങ്കിൽ ഓൻ കൂട്ടിക്കോട്ടെ. ഓനിക്ക് ആദ്യം അങ്ങോട്ട് ചായ കൊടുക്കുകയാണ്. കുട്ടി ആകെ അങ്ങോട്ട് ക്ഷീണിച്ചുക്കണു. ഇപ്പോഴത്തെ പനിയൊന്നും ഒരാളും വെച്ചുങ്ങാണ്ടിരിക്കരുത് കേട്ടോ. കണ്ട അപ്പം ആസ്പത്രിക്ക് കൊണ്ടുപോവുകയാണ് നല്ലത്. അപ്പോൾ ഓട്ടടയൊക്കെ നല്ല മയമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയണുണ്ടാവും. നല്ല മയച്ചാൽ നല്ല രസമാണ്. നമ്മൾ മുട്ടയും അതുപോലെ തന്നെ തേങ്ങയും അരിയൊക്കെ പാടെ കൂ അരച്ചതല്ലേ. അങ്ങനെ ദാ അത് കഴിഞ്ഞു. നമ്മളെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇതും അങ്ങോട്ട് വാർത്ത് വെക്കുകയാണ്. കൂട്ടാനൊന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. വന്നിട്ട് സമാധാനത്തിൽ ഇങ്ങനെ ഉണ്ടാക്കണം. അങ്ങനെ ഞാൻ ചായ കുടിച്ചാൻ കൊണ്ടുവച്ചിട്ടും നമ്മളെ ഷാലുവിൻ്റെ ഒരു കോലം നോക്കി നോക്കി ഈ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഞാൻ ഷാലുവിനെ ആസ്പത്രിക്ക് കൊണ്ടുപോകുമ്പോൾ ഒറ്റ ദിവസമാണ് പനിച്ചിക്കണത്. അപ്പത്തിന് കുട്ടീൻ്റെ കണ്ണൊന്നും ഇങ്ങോട്ട് പൊന്തണേ ഇല്ല കേട്ടോ. ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്. എവിടേക്ക് എനിക്ക് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ആസ്പത്രിക്ക് പോണത് കൊപ്പം എഴുതു ഡോക്ടറുണ്ടല്ലോ, ഷിഫ ഹോസ്പിറ്റലിലേക്കാണ് പോണത്. അവിടെ പോയപ്പോഴാണെങ്കിൽ പെരും തിരക്കാണ് കേട്ടോ. ഞാൻ രാവിലെ ഏഴരക്കേറ്റ് വിളിച്ചു കൊണ്ടോ എന്താണ് ടോക്കൺ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് ഇരുപത്തൊന്നാമത്തെ ടോക്കനാണ് കിട്ടിയത്. ഇരുപത്തൊന്നാമത്തെ ടോക്കൺ കിട്ടിയിട്ടൊന്നും കാര്യമില്ല. ഇവിടെ വരുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇവരെ ഉള്ളിലേക്ക് കയറ്റുള്ളൂ. അല്ലാതെ എന്താണ് ടോക്കൺ വിളിച്ചറിഞ്ഞ് പെരയിലിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ കുറേ ആൾക്കാർ വന്നതിൻ്റെ ശേഷം എന്നാലും ഡോക്ടർ പോണതിൻ്റെ മുന്നേ എന്തായാലും നോക്കും. അങ്ങനെ ഫസ്റ്റ് ദിവസമാണ് ഇത് കേട്ടോ. അങ്ങനെ ഇവിടെ വന്ന് ഞങ്ങൾ എന്ത് ചെയ്തു, ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അത് ജലദോഷപ്പനിയാണ്, പനി നല്ലുണ്ട്, അപ്പം നമുക്കൊരു ഇഞ്ചക്ഷൻ വെക്കുക, കാരണം സ്കൂളൊക്കെ ഇല്ലതല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇഞ്ചക്ഷൻ വാങ്ങി മൂന്ന് ദിവസത്തിന് ഗുളിക തന്നു. പനിയുടെ ഗുളിക മാത്രം, പിന്നെ കുരക്കുള്ളൊരു കുപ്പി മരുന്നും എഴുതി തന്നു കേട്ടോ. വല്ലാതെ കുരയൊന്നുമില്ല, ചെറുതായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പത്തിന് ബാബു വിളിച്ചു കേട്ടോ. കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്ന് ഓല് വന്നതിൻ്റെ ശേഷമാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. രണ്ടര മണിയേറ്റായിട്ടുണ്ട് നമ്മൾ ആസ്പത്രിയിൽ നിന്ന് ഇങ്ങോട്ട് മടങ്ങി വന്നപ്പോൾ. അങ്ങനെ വന്ന ഉടനെ ഞാൻ ഗുളിക കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അങ്ങോട്ട് കടത്തി കേട്ടോ. അങ്ങനെ പിന്നെ പനിയൊക്കെ ഒന്ന് വിട്ട് ആൾ നീച്ച് ലേശം കഞ്ഞിയൊക്കെ കുടിച്ചു. വൈകുന്നേരം ആയപ്പത്തിന് പിന്നെ ഓനിക്ക് പനി തുടങ്ങി, വയറ്റും നോക്കും ഛർദിയും ആകെ പ്രശ്നമായിട്ടോ. രണ്ടാം ദിവസം ഞായറാഴ്ചയാണ്. ഡോക്ടർക്ക് വിളിച്ചപ്പോൾ ടോക്കൺ ഇല്ല, ഇവിടെ വന്നാൽ കാണുമെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ബാബുവിനെ വിളിച്ചപ്പോൾ ബാബു ഇളയച്ചനെ വിളിച്ച്, ഇളയച്ചൻ വന്നപ്പോൾ കുട്ടിക്ക് തീരെ വയ്യ. അങ്ങനെ എടുത്തുങ്ങാണ്ട് അങ്ങോട്ട് ആസ്പത്രിക്ക് പോയതാണ്.
അപ്പം ഞാൻ പോകുമ്പോൾ ദാ ഒക്കെ ഛർദ്ദിച്ചിട്ടും വയറ്റുന്നോയിട്ടും ആകെ ഇതായി കിട്ടിയിരുന്നു. അപ്പോൾ കുറേ തിരുമ്പി വെച്ചു, കുറേ വാഷിംഗ് മെഷീനിലുണ്ട് ബ്ലാങ്കറ്റ് തിരുമ്പി വെച്ചു. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും രണ്ട് ബക്കറ്റ് അവിടെ തിരുമ്പി വെച്ചിട്ട് അവൻ്റെ ഫാൻ്റൊക്കെ ആയിട്ട്. അങ്ങനെ ചെന്ന ഉടനെ മൻസൂർ ഡോക്ടർ വന്നപ്പോൾ എന്നോട് പറഞ്ഞു അഡ്മിറ്റ് ആക്കണം, എന്താ ഇനി ഏഴ് ദിവസം നമുക്ക് അഡ്മിറ്റ് ആക്കാതിരിക്കാൻ പറ്റൂല പറഞ്ഞു. അങ്ങനെ അഡ്മിറ്റാക്കി. അങ്ങനെ ഗ്ലൂക്കോസ് കയറിങ്ങാണ്ടിരിക്കുമ്പോഴാണ് കുട്ടിക്ക് പെട്ടെന്ന് നെഞ്ഞുവേദന എടുത്തത്. നെഞ്ഞുവേദന എടുത്തിട്ട് കരയാ ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് സിസ്റ്റർമാർ ഡോക്ടറോട് പോയി പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പെട്ടെന്ന് എക്സ്റേ എടുക്കണം. എക്സ്റേ എടുത്തപ്പോൾ കുട്ടിക്ക് ന്യൂമോണിയ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു ന്യൂമോണിയ ആയിക്കണു, പിന്നെ കുട്ടിക്ക് ഇ എസ് ആർ കൗണ്ട് ഒരുപാട് കൂടുതലാണ്, പതിനായിരം വേണ്ടോടത്ത് ഇരുപത്തി മൂവായിരം ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഈ മൗലാനേക്കോ എം ഇ എസ്ക്കോ ഇ എം എസ്ക്കോ പി കെ ദാസ്ക്കോ എഴുത്ത് തരാറുന്നു. അങ്ങനെ ഞങ്ങളൊന്നും നോക്കിയില്ല, ഇ എം എസ്ക്ക് കൊടുന്നു കേട്ടോ. ഇ എം എസ്ക്ക് വന്നേക്ക് പിന്നെ ഓല് വിളിച്ച് പറഞ്ഞിരുന്നു. ഡോക്ടർ വിളിച്ച് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വെയിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം നെഞ്ഞ് വേദനയാണ്, കൊപ്പത്ത് അതിനുള്ളൊരു സൗകര്യമില്ല, അതുകൊണ്ടാണ് മാറ്റണമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പത്തിന് തന്നെ എനിക്ക് പേടിയായിട്ടോ. കാരണം ഞാൻ കുറേ കാര്യം ഇതാക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കുറേ നേർച്ചക്കാരൊക്കെ വിളിച്ചിട്ടാണ് പോയത്. ഇവിടെ അങ്ങോട്ട് അഡ്മിറ്റാക്കി. പിന്നെ ഈ ന്യൂമോണിയ ആയതുകൊണ്ട് പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ, വാർഡിലൊന്നും കിടക്കാൻ പറ്റൂല, റൂമിൽ കടന്നു പല പനിക്കാരും വരികയല്ലേ. അവിടെ അഡ്മിറ്റാക്കി. ഇപ്പം അൽഹംദുലില്ലാ റാഹത്താണ്. ഇപ്പം ആസ്പത്രിയിലായിരുന്നു, ഇളയച്ചൻ്റെ കുട്ടി അഡ്മിറ്റ് ആയിരുന്നു. എല്ലാവർക്കും മൊത്തം പനിച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ മുന്നേ ഞങ്ങൾ കുറേ കുളം ചാടാനും ഇതിനൊക്കെ പോയിട്ടോ, അതുകൊണ്ടാണ് എന്താണെന്നും അറിയില്ല. അപ്പം അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട്. ഇവിടെ വന്ന് അഡ്മിറ്റ് ആക്കിയ തന്നെ ഓല് എന്താ കാഷ്വാലിറ്റിന്ന് ഇതുപോലെ ഒരു ഇഞ്ചക്ഷൻ ഓല് വെച്ചു. വെച്ചേക്ക് പനിയൊന്നും ഇങ്ങോട്ട് വിട്ടു കേട്ടോ. പിന്നെ വയറ്റുന്നോക്കും ഛർദി ഇങ്ങോട്ട് നിന്ന് കിട്ടണില്ല. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കണത് എപ്പോഴാണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് നമുക്കൊരു മനസ്സിന് സമാധാനം കിട്ടിയതിൻ്റെ ശേഷം ഞാൻ വേറത്തെ വീഡിയോ എടുത്തതാണ്. ഇവിടെ അങ്ങോട്ട് അഡ്മിറ്റ് ആക്കിയപ്പോൾ പിന്നെ ഓരോ ദിവസങ്ങളും രാവിലെയും ഉച്ചക്കും അതുപോലെ വൈകിട്ടും സൂചിമയുണ്ട്. ഇവിടുന്ന് നമുക്ക് ഗുളികയും കാര്യങ്ങളൊന്നും തന്നിട്ടില്ല. അപ്പോൾ കുട്ടിക്കാണ് രക്തം കുത്തിയിട്ട് കിട്ടണമെന്നില്ല കേട്ടോ. ആകെ ഇങ്ങോട്ട് ക്ഷീണിച്ച് പോയിട്ട് കേട്ടോ, നരമ്പൊക്കെ തളർന്നിട്ടേക്കാരം. എന്തായാലും വേണ്ടില്ല. അപ്പം അൽഹംദുലില്ലാ എല്ലാവരും ഡിസ്ചാർജായി പെരയിലെത്തിയിട്ടുണ്ട്. ഓരോ ദിവസവും ഒരു കുപ്പി വലിയ ഗ്ലൂക്കോസും ചെറിയ കുപ്പി ഗ്ലൂക്കോസും അതുപോലെ തന്നെ ഈ കണ്ട ഇഞ്ചക്ഷനൊക്കെ എൻ്റെ മേത്തേക്ക് കയറിയുന്നതാണ്. അപ്പം ഇൻഷാ അല്ലാ ഇനി എന്നും വീഡിയോ ഇടണമെന്ന് കരുതുന്നുണ്ട്. തിങ്കളാഴ്ച ഒന്നുപാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിൻ്റെ ശേഷമേ സ്കൂൾക്ക് വിടുള്ളൂ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.